നാം പലരും കഴിഞ്ഞ കാലത്തെ പരാജയത്തെപ്പറ്റി ഓർക്കുന്നവരാണ്. പതിനാറ് കൊല്ലത്തെ എൻ്റെ പരാജയത്തെപ്പറ്റി എനിക്കറിയാം. പത്തൊമ്പത് വയസ്സിലാണ് ഞാൻ മാനസാന്തരപ്പെട്ടത്. ഞാൻ ദൈവത്തോട് പറഞ്ഞു, പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ എനിക്കിത് മനസ്സിലായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ മുപ്പത്താറ് വയസ്സുള്ളപ്പോൾ മാത്രം ഇത് മനസ്സിലാക്കിയത്? എൻ്റെ ക്രിസ്ത്യ ജീവിതത്തിൻ്റെ പതിനാറ് പതിനേഴ് വർഷം ഞാൻ പാഴാക്കി. കർത്താവ് എന്നോട് പറഞ്ഞു, വിഷമിക്കണ്ട. എന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്യം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള അനേകരോട് ഞാനിത് പലപ്പോഴും പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങളെയും അത് സഹായിക്കും. അപ്പോസ്തല പ്രവൃത്തി പതിനേഴിൻ്റെ മുപ്പതാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം മുപ്പതാമത്തെ വാക്യം. അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കുന്നില്ല. അതെന്നെ അനുഗ്രഹിച്ചു. അത് ഗണ്യമാക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങളിൽ ചിലർ ഇന്നുവരെയും അറിയായ്മയുടെ കാലത്തായിരിക്കും ജീവിക്കുന്നത്. കഴിഞ്ഞുപോയ ഈ വർഷങ്ങളിലെല്ലാം നിങ്ങൾക്കറിയില്ലായിരുന്നു ഇപ്രകാരമുള്ള മനോഹരമായൊരു ജീവിതമുണ്ടെന്ന്. അവനെന്ത് ചെയ്യും? അവനത് ലക്ഷ്യമാക്കില്ല. അവനൊരു നല്ല ദൈവമാണോ? അവനത് ഗണ്യമാക്കില്ല. അവൻ പറയും, മറന്നു കളയുക. എന്നാൽ ഇപ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി തിരിയുക. അതാണ് ഇവിടെ പറയുന്നത്. ദൈവം പറയുന്നത് ഇപ്പം നൂറ്റൻപത് ഡിഗ്രി തിരിയുക. ഒരുപക്ഷെ അത് ഇതുവരെ തൊണ്ണൂറ് ഡിഗ്രി ഉള്ളായിരുന്നു, ഇപ്പോൾ അത് നൂറ്റി എൺപതാക്കുക. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെല്ലാവരോടുമുള്ള ദൈവത്തിൻ്റെ സന്ദേശം ആ സ്വയകേന്ദ്രീകൃതമായ ജീവിതത്തിൽ നിന്ന് തിരിയാനാണ്. എന്ത് കിട്ടും, എന്ത് കിട്ടും, എന്ത് കിട്ടും, മരിക്കുമ്പം സ്വർഗത്തിലേക്ക് പോകണം. ആ മനോഭാവത്തിൽ നിന്ന് ഇനിയും നൂറ് ശതമാനം കർത്താവെ എനിക്ക് നിനക്കായിട്ട് ജീവിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുക, നിങ്ങൾക്ക് അറിയാമോ, അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് എല്ലാവരും ചിന്തിച്ച ഇങ്ങനെയാണ്, സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു, ഈ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം അത് ഭൂമിയാണ്. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ വിശ്വസിച്ചാൽ അതങ്ങനെയാണ് തോന്നുന്നത്. സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു, ചന്ദ്രനും നക്ഷത്രവും ഒക്കെ ഭൂമിയെ കറങ്ങുന്നു. ഏതാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം? ഒരാൾ ഇത് പരിശോധിക്കാൻ തീരുമാനിക്കുന്നവരെ, കപ്പോണിക്കോസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ, യൂറോപ്പിലുള്ള ഇദ്ദേഹം തീരുമാനിച്ചു, എൻ്റെ അപ്പനും അമ്മയും വല്യപ്പനും എൻ്റെ പൂർവികരും ഒക്കെ വിശ്വസിച്ചിരുന്നത് ശരിയാണോ തെറ്റാണോ? അത് തെറ്റാണെന്ന് അവന് മനസ്സിലായി. അവൻ കണ്ടെത്തി ഭൂമിയല്ല പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്ന്. മറ്റൊരു ശാസ്ത്രജ്ഞൻ, ഗലീലിയോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അവനും മനസ്സിലായി ഭൂമിയല്ല പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്നുള്ള കാര്യം. അവന് മനസ്സിലായി സൂര്യൻ ഭൂമിക്ക് ചുറ്റുമല്ല കറങ്ങുന്നത്. അവനൊരു കത്തോലിക്കനായിരുന്നു. ഇത് കേട്ട മാർപ്പാപ്പ അവനോട് കോപിച്ചു. അവനെ മാർപ്പാപ്പയുടെ അടുക്ക കൊണ്ടുവന്നു അവൻ്റെ പാപം ഏറ്റുപറയാനായിട്ട് പറഞ്ഞു. എന്താണ് ആ പാപം? സൂര്യൻ ഭൂമിക്ക് ചുറ്റുമല്ല കറങ്ങുന്നതെന്ന് പറഞ്ഞായിരുന്നു അവൻ്റെ പാപം. ഈ സൗരയൂഥത്തിൻ്റെ കേന്ദ്രവും ഭൂമിയല്ല. അവർ പറഞ്ഞു, നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിൻ്റെ തല ഞങ്ങൾ ഛേദിക്കും. അവനൊരു ബുദ്ധിയുള്ളവനായിരുന്നു. കുറച്ചു നാളും കൂടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം അവനുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ വക്കീലിനൊപ്പം കോടതിയിൽ പോയി അവൻ പറഞ്ഞു, ശരി, നിങ്ങൾ പറയുന്നു സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു. ഇരുന്ന ശേഷം അവൻ വക്കീലിനോട് പറഞ്ഞു, പോപ്പ് എന്ത് പറഞ്ഞാലും അതല്ല ശരി. നമ്മൾ ചിന്തിക്കുന്നു നമ്മളാണ് കേന്ദ്രമെന്ന്. എല്ലാം എനിക്ക് ചുറ്റുമായിരിക്കണം കറങ്ങേണ്ടത്. നീ വിവാഹിതനാണെങ്കിൽ നിൻ്റെ പങ്കാളി നിനക്ക് ചുറ്റും കറങ്ങണം, നിന്നെ ശുശ്രൂഷിക്കണം, നിനക്ക് വേണ്ടിയതൊക്കെ ചെയ്തു തരണം. ഒരു ദിവസം ഒരു കാര്യത്തിൽ അവൾ നിനക്ക് ചുറ്റും കറങ്ങിയില്ല, അല്ലെങ്കിൽ അവൻ നിനക്ക് ചുറ്റും കറങ്ങിയില്ല, നിങ്ങൾ ദുഃഖിതനായി. നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ അവരും നിങ്ങൾക്ക് ചുറ്റും കറങ്ങണം. അങ്ങനെ ഒരു ദിവസം നിങ്ങൾ സുവിശേഷം കേട്ടു. ഇപ്പം യേശു നിങ്ങൾക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കണം. എന്നെ ശുശ്രൂഷിക്കണം, നീ ഇതെനിക്ക് വേണ്ടി ചെയ്യണം, ഈ രോഗത്തിൽ നിന്ന് എന്നെ സൗഖ്യമാക്കണം, എനിക്ക് നല്ല കാറ് വീട് തരണം. ഇപ്പോൾ എനിക്ക് ചുറ്റും വളരെ ശക്തനായ ഒരാൾ കറങ്ങുകയാണ്. ഞാനാണ് കേന്ദ്രം. നിങ്ങൾക്കറിയാമോ മിക്ക ക്രിസ്ത്യാനികളും ഇങ്ങനെയാണെന്ന്. അവനെൻ്റെ പാപം ക്ഷമിക്കും, ഇതെനിക്ക് വേണ്ടി ചെയ്യും, അതെനിക്ക് വേണ്ടി ചെയ്യും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് ആഴമില്ലാത്തതിൽ ഒരു അത്ഭുതവുമില്ല. അപ്പോസ്തലന്മാർ പറഞ്ഞ ആ മനോഹരമായ ജീവിതം നമുക്ക് നഷ്ടമായി. പിശാച് അത് നമ്മിൽ നിന്ന് കവർന്നു കളഞ്ഞു. ക്രിസ്തുവിലുള്ള നമ്മുടെ അവകാശം. അങ്ങനെ ശരിക്കും ആത്മനിറവുള്ള ഈ ജീവിതം നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയുന്നില്ല. ഒരാൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും സന്തോഷകരമായ ജീവിതം ആത്മനിറവിൻ്റെ ജീവിതമാണ്. ലിവിങ് ബൈബിളിൽ സദൃശവാക്യം പതിനാലിൻ്റെ പതിനാല്, ദൈവഭക്തൻ്റെ ജീവിതം ആവേശമുള്ളതാണ്. ഞാൻ യഥാർത്ഥത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും വിൽക്കാൻ ശ്രമിക്കുന്ന ഒരു സെയിൽസ്മാൻ അല്ല. യേശുക്രിസ്തുവിനെ വിൽക്കുന്ന ഒരു സെയിൽസ്മാൻ അല്ല ഞാൻ. ഞാനൊരു സാക്ഷിയാണ്. ദൈവഭക്തൻ്റെ ജീവിതം ആവേശമുള്ളതാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. അനേക വർഷങ്ങളായിട്ട് ഞാൻ അടിമയായിരുന്ന ഏതെങ്കിലും ഒരു കാര്യം, എന്നാൽ ഇന്ന് ഞാനതിനെ ജയിക്കുന്നു. ഓരോ ദിവസം കഴിയും തോറും അതിനെന്നെ വീഴ്ത്താൻ കഴിയുന്നില്ല. അത് നിങ്ങളെ ആവേശഭരിതനാക്കില്ലേ? അനേക വർഷങ്ങൾ എന്നെ കീഴ്പ്പെടുത്തിയ ഒരു കാര്യം ഇന്നതെൻ്റെ കാൽച്ചുവട്ടിലാണ്. ഞാൻ അതിനോട് പറയും, നിനക്കിനി ഒരിക്കലും എന്നെ ജയിക്കാനായിട്ട് കഴിയില്ല. അത് നിങ്ങളെ ആവേശഭരിതനാക്കുമോ? നൂറ്റി എൺപത് ഡിഗ്രി തിരിയാനാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. അത് സാധ്യമാണെന്ന് വിശ്വസിക്കുക. വിശ്വാസമാണ് ഒന്നാമത്തെ ചുവട്. ദൈവത്തിന് അതെന്നെ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ അരിഷ്ടമായ സ്വയകേന്ദ്രീകൃത ജീവിതം നയിക്കുന്ന നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നിങ്ങൾ അങ്ങനെ ആയിരിക്കും ജീവിച്ചത്. ഇന്നു മുതൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതം ചെയ്യാനായിട്ട് കഴിയുമോ? ഉത്തരം കഴിയുമെന്നാണ്.
നീ അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിന്നിൽ അത് ചെയ്യും. നിനക്ക് തന്നെ അത് ചെയ്യാൻ കഴിയുമെന്നല്ല, അല്ല, അത് പഴയ നിയമമാണ്. നിങ്ങൾക്കറിയാമോ പഴയ നിയമത്തിലെ കൽപ്പനകൾ എന്താണെന്ന്? ഇത് തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണിക്കാം, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പത്ത് കൽപ്പന നിങ്ങൾക്കറിയാമല്ലോ. ആ പത്ത് കൽപ്പനകൾ ഇവിടെയാണ് പറയുന്നത്. മൂന്നാം വാക്യം, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ഒന്നാമത് പറയുന്നത് ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, വിഗ്രഹമുണ്ടാക്കരുത്. രണ്ടാമത്തെ കാര്യം നാലാം വാക്യത്തിലാണത്. മൂന്നാമത് ഏഴാം വാക്യത്തിൽ, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാവെടുക്കരുത്. അടുത്തത് എട്ടാം വാക്യം, ശബത്ത് നാളിനെ ശുദ്ധീകരിക്കാൻ ഓർക്കാം. അഞ്ചാമത്തെ കാര്യം പന്ത്രണ്ടാം വാക്യം, നിന്റെ അപ്പനെയും അമ്മയും നീ ബഹുമാനിക്കണം, കുല ചെയ്യരുത്. പതിമൂന്നാം വാക്യം, വ്യഭിചാരം ചെയ്യരുത്. അടുത്തത് മോഷ്ടിക്കരുത്. അടുത്തത് കള്ളസാക്ഷ്യം പറയരുത്, മോഹിക്കരുത്. എന്താണ് പത്ത് കൽപ്പന? ചെയ്യണം, ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് നീ ചെയ്യണം. ശബത്ത് ആചരിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കണം. ഈ മറ്റു കാര്യങ്ങളൊന്നും നീ ചെയ്യരുത്. ഇതിൽ സകല മാനവജാതിയും പരാജയപ്പെട്ടു. ഇന്ന് ഒരു സഭയിൽ, ഒരു പുതിയ നിയമസഭയിൽ നമ്മളിങ്ങനെ പ്രസംഗിക്കുകയാണ്, നീ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ഇന്ന് തൊട്ട് നീ ഒരിക്കലും കോപിക്കരുത്, നീ പണത്തെ സ്നേഹിക്കരുത്, ക്ഷമിക്കാത്ത മനോഭാവം നിനക്കുണ്ടായിരിക്കരുത്, നീ പിറുപിറുക്കരുത്, നീ എപ്പോഴും സന്തോഷിക്കണം. ഇത് തമ്മിൽ എന്താ വ്യത്യാസം? ഇത് കൂടുതൽ കഠിനമാണ്, മറ്റേത് കുറഞ്ഞ പക്ഷം എനിക്ക് പാലിക്കാൻ കഴിയും. എന്നാൽ ഇതല്ല പുതിയ നിയമം. ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. എബ്രായർ എട്ടിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം നിങ്ങൾ ജീവിക്കണം. അത് പഴയ നിയമം തന്നെയാണ്. എബ്രായ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യം, ഞാൻ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത നിയമം പോലെയല്ല. എട്ടാം വാക്യം, ഞാനൊരു പുതിയ നിയമം ചെയ്യും, ഞാൻ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത നിയമം പോലല്ല. അതിങ്ങനല്ല, നിങ്ങളിങ്ങനെ ചെയ്യരുത്, നിങ്ങളിങ്ങനെ ചെയ്യരുത്, നിങ്ങളിങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെയാണെന്ന് പ്രസംഗിക്കുന്നത്. കാരണം അവർ പഴയ നിയമത്തിലാണ് ജീവിക്കുന്നത്. അങ്ങനെ ഈ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കാൻ കഴിയാതെ ഞാൻ കുറ്റപ്പാടിലേക്ക് പോകുന്നു.